5 റുപ്യോളോ?
5 രൂപ ഉള്ളു ഉപ്പിട്ടേ.
5 റുപ്യോളോ? അച്ഛനൊരു ഗ്രൂപ്പിൽ അയച്ചു കൊടുത്തോട്ടോ.
ആണോ?
5 രൂപ ഉപ്പിട്ട്
ഇതാ
വേണോ?
പാർസലുണ്ട്,
ആ
പാർസലുണ്ട്, പാർസലുണ്ട്.
വീട്ടിൽ കൊണ്ടുപോക്കാം. വീട്ടിൽ കൊണ്ടോ?
വേണ്ട.
5 റുപ്യ വേണോ?
പൈസ പണ്ട്
ആ
ഇവിടുന്ന് നിന്നാനാ.
അല്ലല്ലോ കൊണ്ടുവന്നു.
എടാ പരിപ്പ് വളവില്ല.
ഇത് 5 റുപ്യക്ക് എത്ര എണ്ണം? 5 റുപ്യക്ക് എത്ര എണ്ണം കിട്ടും മാങ്ങ?
എന്ത്? 10 മാങ്ങ ഒരെണ്ണം കിട്ടും.
ഏ,
ഒറ്റ മാങ്ങ ആണെങ്കിൽ ഒന്ന്, ബാക്കി ആ ഈ മാങ്ങ കുറച്ച് കിട്ടും.
ഒരെണ്ണ 5 റുപ്യ. ആ ആ, നല്ല വിലയല്ലോ, ഭയങ്കര വിലയല്ലോ നിങ്ങളത്. അപ്പുറത്തൊക്കെ 1 റുപ്യുള്ള ഒരു മാങ്ങക്ക്. അതെ, 1 റുപ്യുള്ളോ? ഇവിടെ എന്ത് ഇത്ര വലിയ വില?
ഒരു റുപ്യ തന്നെയാണ് ഇവിടെ ഇതിന്.
ഇവിടെ 1 റുപ്യനുള്ളോ? 5 റുപ്യ പറഞ്ഞ്.
ഇതിന്
ആ, അതിന് 1 റുപ്യുള്ള അപ്പുറത്ത്.
റബ്ബർ ബാൻഡ്
അത് അതിൻ്റെ അടി മതിയോ? വെള്ളം മതി. എത്ര?
ഇപ്പൊ ടോട്ടൽ നിങ്ങളിപ്പോൾ എത്ര റുപ്യക്ക് വിറ്റെന്ന് പറഞ്ഞേ?
200 ആയി.
200-ആ? 200ആയി,
200. അല്ല, 200 അല്ലേ?
ഇപ്പൊ നാളേക്കൊക്കെ
100-ന്റെ
100ആയി.
നാളേക്ക് വേറെ കൊണ്ടുവരണ്ട, നാളേക്ക് വേറെ എന്താ എനിക്ക്.
ആഹാ. ഏ, നാളെ പക്ഷെ എന്താണ് മോരാ സംഭാരം
സംഭാരം. നാളല്ല, മറ്റന്നാളൊക്കെ ഇത് തീരും.
ഇത് തീർന്നിട്ടാവുള്ളോ? ആ
ഞാൻ വിളിച്ചപ്പോ
മറ്റന്നാളോ?
ഓക്കെ. നിങ്ങൾ ഫുട്ബോൾ പഠിക്കാനുള്ള കാശ് വെക്കണം, 500 റുപ്യ.
മാങ്ങ ഉണ്ട്, മാങ്ങ ഒറ്റ മാങ്ങ ഉണ്ട്.
മാങ്ങ നുറുക്കിയതുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അല്ലേ?
ഒരു മാങ്ങ.
ക്യാരറ്റ് നാലെണ്ണം. അവിടെ സംഭാരം ഉണ്ടാവും.
നാളെ സാമ്പാറാണ്.
പിന്നെ സാമ്പാർ ചോറുണ്ടാവും.
സംഭാരം.
ആ, അത് ശരി.
ചെലപ്പോ ഉണ്ടാവുള്ളൂ കേട്ടോ.
നാളെ അല്ലെങ്കിൽ മറ്റന്നാളും തരുന്നു.
കച്ചവടമാണല്ലോ. പൊടി പിടിക്കട്ടെ,
അമീറ ഹിന്ദി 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 അല്ലേ?
ഹിന്ദിക്കാരൊക്കെ മേടിച്ചങ്ങളത്?
ഏയ്, ഒരാൾ പോലും വാങ്ങി.
ഒരാൾ മേടിച്ചില്ല. അധികം ആൾക്കാർ ആരെ മേടിച്ച്?
മലയാളി
ആദ്യം ഒരു വണ്ടിക്കാരൻ
മലയാളികൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
ആണുങ്ങള്
അതെ, ഒരു പെണ്ണ് പോലും മേടിച്ചില്ല.
പെണ്ണുങ്ങളാരും വാങ്ങി.
ഈ നാട്ടിലത്തെ പെണ്ണുങ്ങൾ ശരിയല്ല.
ഒരു താത്ത വന്ന്, ആ താത്താക്ക് പിന്നെ
ആ,
ആ താത്താക്ക് പാക്കറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ റബ്ബർ ബാൻഡ് പാക്കറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ആ താത്താക്ക് പാർസൽ അങ്ങനെ
പാർസൽ വാങ്ങാനാ പറഞ്ഞത്.
പാക്കിങ് ഇഷ്ടമായില്ല.
അല്ല
അല്ല, പാക്കറ്റ് അപ്പൊ ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ ഇപ്പൊ പോയിട്ട് വാങ്ങിയതാ.
അതെ.
ആ
അപ്പം നിങ്ങൾ എങ്ങനെ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ?
ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇതിന് ഇട്ട് കൊടുക്കാൻ അപ്പൊ തന്നെ.
ആ
അപ്പൊ ആ താത്തക്ക് വീട്ടിൽ പോയിട്ട് തിന്നാനായിരുന്നു.
ആ ഓ ഓക്കെ ഓക്കെ.
അത് കാരണേ
ആ, അല്ലാണ്ട് പെണ്ണുങ്ങളെ കുഴപ്പക്കാരൊന്നുമല്ല അല്ലേ ഇവിടുത്തെ?
ചെലോരിങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യാണ്ടാവുക, നോക്കിടൊന്നുമില്ല.
അതെ. ആ ഹാ, ആണുങ്ങളാണല്ലേ.
ആ
ആ ശരി, നന്നായി.
നിനക്ക് എന്തെങ്കിലും വേണോ?
നമുക്ക് എന്തേലും തന്നാളേ.
ഞാൻ വാങ്ങാരാ.
എന്ത്?
നിങ്ങൾ പക്ഷെ ഭയങ്കര വില, എന്ന് വില കുറക്കണം. 4 റുപ്യ കൂട്ടിയാൽ പോരെ?
ജയ് ജയ് കാട്ടാനല്ല മതി.
ആ ആ ആ നോക്കാം, നാല് ഒരെണ്ണം ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം ഇവിടുന്ന് ഇന്ന.
ഡിസ്കൗണ്ട് ഒന്നൂടെ. ആ, എന്നാ ഒരു റുപ്യ, എന്നാ ഒരെണ്ണം തന്നോ. ഇല്ല, പാർസൽ.
ശരി.
أشهد أن محمدا رسول الله.
അത് വേണ്ട.
أشهد أن محمدا رسول الله. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.